കർമ്മലമാതാവിന്റെ തിരുനാളും ഉത്തരീയത്തിന്റെ പ്രാധാന്യവും. തിരുസഭ പരിശുദ്ധ കർമ്മല മാതാവിനെ പ്രത്യേകമാംവിധം അനുസ്മരിക്കുന്ന ദിവസമാണ് ജൂലൈ 16. പരിശുദ്ധ മറിയം സംരക്ഷണ സന്ദേശം നൽകിയതിന്റെ ഓർമ്മയായി ഉത്തരീയത്തിന്റെ തിരുനാളായി ആചരിക്കുന്ന പുണ്യദിനം. 1251 ജൂലൈ 16 ഒരു ഓർമ്മ ദിനമാണ്. അന്നാണ് സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷയായ കർമ്മല മാതാവ് കർമ്മലോത്തരീയം സമ്മാനിച്ചത്. അക്കാലത്ത് സൈമൺ സ്റ്റോക്ക് കർമ്മലീത്ത സഭയുടെ ജനറലായിരുന്നു. തന്റെ സഭ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചോർത്ത് ആശങ്കപ്പെട്ടിരിക്കുകയായിരുന്ന സൈമൺ സ്റ്റോക്കിനെ മാതാവ് ആശ്വസിപ്പിച്ചു. ഈ തിരുവസ്ത്രം സ്വീകരിക്കൂ പ്രിയമകനെ, ഈ വസ്ത്രം അണിഞ്ഞ് മരിക്കുന്നവർ ഒരു നാളും നിത്യാഗ്നിയിൽ വീഴുകയില്ല. ഇത് രക്ഷയുടെ അടയാളവും ആപത്തിൽ സംരക്ഷണവും സമാധാനത്തിന്റെ പ്രതിജ്ഞയുമായിരിക്കും എന്ന് മാതാവ് അരുളി ചെയ്തു. മാർപ്പാപ്പയ്ക്കുണ്ടായ ദർശനം. ജോൺ 22-ാമൻ മാർപ്പാപ്പയ്ക്കും മാതാവിന്റെ ദർശനം ഉണ്ടായതായി അദ്ദേഹം തന്നെ ഔദ്യോഗിക സന്ദേശത്തിൽ പറയുന്നു. തവിട്ട് നിറമുള്ള ഉത്തരീയം ധരിക്കുന്നവർക്കുള്ള സന്ദേശമാണ് മാതാവ് നൽകിയത്. കൃപയുടെ മാതാവായ ഞാൻ എല്ലാ ശനിയാഴ്ചകളിലും മരണമടഞ്ഞ് ശുദ്ധീകരണത്തിൽ ആയിരിക്കുന്നവരുടെ പക്കൽ ഇറങ്ങിച്ചെല്ലുകയും ഉത്തരീയം ധരിച്ച് മരിച്ചവരെ സ്വതന്ത്രരാക്കുകയും നിത്യജീവന്റെ പർവ്വതത്തിലേക്ക് അവരെ ആനയിക്കുകയും ചെയ്യും. ഉത്തരീയത്തിന്റെ പ്രാധാന്യം. ഉത്തരീയത്തിന്റെ ഇംഗ്ലീഷ് വാക്ക് സ്കാപ്പുലർ എന്നാണ്. ലത്തീൻ പദമായ സ്കാപ്പുല എന്ന വാക്കിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. തോളിൽ ധരിക്കുന്ന വീതി കുറഞ്ഞ വസ്ത്രം എന്ന നിലയിലാണ് സ്കാപ്പുല വസ്ത്രധാരണ രീതി ആദ്യകാലങ്ങളിൽ ഉടലെടുത്തത്. സന്യാസ വസ്ത്രത്തിൽ അഴുക്ക് പറ്റാതിരിക്കാൻ ഒരു സംരക്ഷണം എന്ന രീതിയിലാണ് ആദ്യം ഇത് ഉപയോഗിച്ചിരുന്നതെങ്കിലും സൈമൺ സ്റ്റോക്കിനുണ്ടായ ദർശനത്തോടെ ഇതിനു പുതിയ അർത്ഥവും പ്രാധാന്യവും കൈവന്നു. ഒരിക്കൽ ജപമാലയും ഉത്തരീയവും കൊണ്ട് മറിയം ലോകത്തെ രക്ഷിക്കുമെന്ന വിശുദ്ധ ഡൊമിനിക്കിന്റെ വാക്കുകൾ ഈ അവസരത്തിൽ ഓർമ്മിക്കാം. കർമ്മലോത്തരീയത്തിന്റെ പ്രാധാന്യവും സന്ദേശവും താഴെ കൊടുക്കുന്നു. ഏറ്റവും പരിപൂർണയായ ക്രിസ്തു ശിഷ്യയായ മറിയത്തെ പോലെ സമർപ്പണത്തോടെ ക്രിസ്തുവിനെ അനുഗമിക്കാനുള്ള സന്ദേശം ഉത്തരീയം നൽകുന്നു. കർമ്മലീത്ത സമൂഹത്തിന്റെ ഭാഗമാകാൻ സകല വിശ്വാസികളെയും ഉത്തരീയം ക്ഷണിക്കുന്നു. ഉത്തരീയം ധരിക്കുന്നവരെല്ലാം മറിയത്തിന്റെ സഹായത്താൽ നിത്യജീവിതത്തിൽ ദൈവത്തെ മുഖാമുഖം കാണുമെന്ന് ഉത്തരീയം ഉറപ്പു നൽകുന്നു. Christian Times, Kottayam.